എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് ഖത്തറിലേക്ക് ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. നെക്സ്റ്റ് വീക്കാണ് ഇതിന്റെ ഇന്റർവ്യൂ വരുന്നത്. റെസ്റ്റോറൻറ്റ് വെയിറ്റർ പോസ്റ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ജോലിയുടെ ഡീറ്റെയിൽസും ഇന്റർവ്യൂ ഡീറ്റെയിൽസും എല്ലാം തന്നെ നമ്മൾ വിശദമായിട്ട് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു വേക്കൻസിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ യോഗ്യനാണെങ്കിൽ മാത്രം എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. മികച്ച അവസരമാണ്. താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ ഈ ഒരു അവസരം പാഴാക്കണ്ട. യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിൽ അവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമുക്ക് വന്നിട്ടുള്ള വേക്കൻസി ഖത്തറിലേക്കാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. റെസ്റ്റോറൻറ്റ് വെയിറ്റർ പോസ്റ്റിലേക്കാണ് നമുക്ക് വേക്കൻസി വന്നിട്ടുള്ളത്. ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. സാലറി വരുന്നത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് ഖത്തർ റിയാലായിരിക്കും. ഏകദേശം അമ്പത്തി അമ്പത്തി രണ്ടായിരം ഇന്ത്യൻ രൂപ, നാൽപ്പത്തി ഏഴായിരം ഇന്ത്യൻ രൂപ മുതൽ അമ്പത്തി രണ്ടായിരം ഇന്ത്യൻ രൂപ വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി കാര്യങ്ങൾ ഉണ്ടാവുക. എന്നാൽ ഈ ഒരു ഇന്റർവ്യൂ എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ഹോട്ടൽ മാനേജ്മെന്റ് ഡിഗ്രി ഉള്ളവരാണെങ്കിൽ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. കൂടാതെ ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ലക്ഷറി റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ ഫോർ സ്റ്റാർ ഹോട്ടലിലോ ഉണ്ടായിരിക്കണം. ഓർക്കുക, നിങ്ങൾക്ക് ഹോട്ടൽ മാനേജ്മെന്റ് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതിന് പുറമെ ലക്ഷറി റെസ്റ്റോറൻറ്റിലോ ഫോർ സ്റ്റാർ ഹോട്ടലിലോ നിങ്ങൾക്ക് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മികച്ച അവസരമാണ്. ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത് വോളിയം കഫേ എന്നൊരു കമ്പനിയിലേക്കാണ്. മികച്ചൊരു കമ്പനി തന്നെയാണ്. അവിടേക്കാണ് വെയിറ്ററായിട്ട് ജോലിക്കാരെ ആവശ്യമുള്ളത്. നെക്സ്റ്റ് വീക്കിലാണ് ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ കോഴിക്കോട് വെച്ചിട്ടായിരിക്കും നടക്കുക. ഇന്റർവ്യൂ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസി കൂടെയാണ്. അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. അവർക്ക് ആളുകളെ അത്യാവശ്യമായിട്ട് തന്നെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രായം മുപ്പത്തി എട്ട് വയസ്സിന് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.